ഇന്ത്യൻ ആരാധകർ ഭയപ്പെട്ടത് സംഭവിച്ചിരിക്കുകയാണ്. ടി ട്വൻ്റി പരമ്പര മോഹവുമായി ഇറങ്ങിയ ഇന്ത്യയെ മൂന്നാം ടി ട്വൻ്റിയിൽ ഇരുപത്താറ് റൺസിന് ഇംഗ്ലണ്ട് ഞെട്ടിച്ചു. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പര അവർ ഒന്നേ രണ്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. പൂനെയിൽ വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന അടുത്ത മത്സരവും ജയിക്കാനായാൽ ഇംഗ്ലണ്ടിന് രണ്ടേ രണ്ടിന് ഒപ്പമെത്താം. ബാറ്റിംഗ് നിര ദയനീയമായി പരാജയപ്പെട്ടതാണ് മൂന്നാം ടി ട്വൻ്റിയിൽ ഇന്ത്യയെ പരാജയത്തിലേക്ക് തള്ളിവിട്ടത്. നൂറ്റി എഴുപത്തിരണ്ട് റൺസിൻ്റെ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് ഇംഗ്ലണ്ട് നൽകിയത്. പക്ഷേ ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത് ഇന്ത്യ മത്സരം അടിയറ വയ്ക്കുകയായിരുന്നു. ഒരാൾക്ക് പോലും ബാറ്റിംഗ് ലൈനപ്പിൽ ഫിഫ്റ്റി കുറിക്കാനായില്ല. നായകൻ സൂര്യകുമാർ യാദവ് പതിനാല്, സഞ്ജു സാംസൺ മൂന്ന്, അഭിഷേക് ശർമ്മ ഇരുപത്തിനാല്, തിലക് വർമ്മ പതിനെട്ട് തുടങ്ങിയ ഇന്ത്യൻ ടോപ്പ് ഫോറിലുള്ളവരെല്ലാം ദയനീയമായി പരാജയപ്പെട്ടു. പക്ഷേ ഈ കളിയിൽ ഇന്ത്യയുടെ യഥാർത്ഥ വില്ലൻ ഇവരാരുമല്ല. ടീം തോൽക്കാനുള്ള യഥാർത്ഥ കാരണക്കാരൻ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. നാൽപ്പത് റൺസുമായി അദ്ദേഹം ടീമിൻ്റെ ടോപ്പ് സ്കോററായെന്ന് ശരി തന്നെ. പക്ഷേ വില്ലനും ഹാർദിക് തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യ യഥാർത്ഥത്തിൽ ടി ട്വൻ്റി ആണോ അതോ ടെസ്റ്റാണോ കളിച്ചതെന്ന് ആരും ഒന്ന് സംശയിച്ചു പോകും. കാരണം അത്രമാത്രം സ്ലോ ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇംഗ്ലീഷ് ബൗളർമാർ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ബൗൾ ചെയ്തതെന്ന് സമ്മതിക്കാം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഒരു ടി ട്വൻ്റി മത്സരത്തിൽ മുപ്പത്തഞ്ച് ബോളിൽ നാൽപ്പത് റൺസ് എടുക്കുക എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. വെറും രണ്ട് സിക്സും ഒരു ഫോറും മാത്രമാണ് ഹാർദിക്കിൻ്റെ ഇന്നിങ്സിലുണ്ടായത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി പതിനാല് പോയിൻറ്റ് രണ്ട് ഒമ്പത് മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ലോ ഇന്നിങ്സ് കാരണം ക്രീസിൻ്റെ മറുഭാഗത്തുള്ള ബാറ്റർമാരും സമ്മർദ്ദത്തിലാകുകയും കൂടുതൽ റിസ്കുകൾ എടുക്കാൻ ശ്രമിച്ച് അവർ വിക്കറ്റ് കൈവിടുകയായിരുന്നു. പവർ പ്ലേ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഹാർദിക് പാണ്ഡ്യ നാലാം നമ്പറിൽ ക്രീസിലെത്തിയിരുന്നു. ആറാമത്തെ ഓവറിലെ ആദ്യ ബോളിൽ നായകൻ സൂര്യകുമാർ യാദവിനെ മാർക്ക് വുഡ് പുറത്താക്കിയ ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വരവ്. നാല് ബോളിൽ നാല് റൺസുമായി തിലക് വർമ്മയാണ് ക്രീസിൻ്റെ മറുവശത്തുണ്ടായിരുന്നത്. ആദ്യത്തെ പന്ത്രണ്ട് ബോൾ നേരിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹാർദിക് നേടാനായത് വെറും എട്ട് റൺസ് മാത്രം. ഇതിനിടയ്ക്ക് തിലക് പുറത്താകുകയും ചെയ്തു. നൂറ്റി എഴുപത്തിരണ്ട് റൺസ് പോലൊരു വലിയ സ്കോർ ചേസ് ചെയ്യുമ്പോൾ പരമാവധി പത്ത് പതിനഞ്ച് ബോളിനുള്ളിൽ തന്നെ ക്രീസിൽ നിലയുറപ്പിച്ച് അഗ്രസീവ് ഷോട്ടുകൾ കളിക്കാൻ ഏതൊരു ബാറ്ററും ശ്രമിച്ചേ തീരൂ. പക്ഷേ ഹാർദിക്കിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരമൊരു സമീപനം ഉണ്ടായില്ല. വലിയ ഷോട്ടുകൾ കളിക്കാനായില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും താരം പാടുപെടുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടത്. പല ഓവറുകളിലും മൂന്ന് നാല് ഡോട്ട് ബോളുകളും ഹാർദിക് കളിച്ചുകൊണ്ടിരുന്നു. ഇതോടെ ജയിക്കാനാവശ്യമായ റൺ റേറ്റും ഉയർന്നുകൊണ്ടിരുന്നു. ആറാം ഓവറിൽ ക്രീസിലെത്തിയ ഹാർദിക് പതിനാറ് ഓവർ കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് ബോളിൽ നിന്ന് നേടിയത് വെറും ഇരുപത്തിരണ്ട് റൺസ് മാത്രം. ഇതിന് വളരെ നേരത്തെ തന്നെ വലിയ ഷോട്ടുകൾ കളിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മത്സരം ജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചേനെ. ഒമ്പതാം ഓവറിൽ ഏഴാമനായി ഹാർദിക് മടങ്ങുമ്പോഴേക്കും ഇന്ത്യൻ ടീം തോൽവി ഉറപ്പിച്ചിരുന്നു.